സി എച്ച് ആർ വിഷയത്തിൽ ജനകീയ സദസ് നടത്തുന്നതിന് പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. വിഷയത്തിൽ സർക്കാരിന്റെ തെറ്റായ നിലപാട് തിരുത്താതെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ജനകീയ സദസ് നടത്തുന്നതിൽ അർത്ഥമില്ലെന്നും ഇടുക്കി എം പി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സി എച്ച് ആർ വിഷയത്തിൽ സർക്കാരിനെതിരെയും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെയുമാണ് ഡീൻ കുര്യാക്കോസ് എം പി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സി എച്ച് ആർ വിഷയത്തിൽ ജനകീയ സദസ് നടത്തുന്നതിന് പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നും ഇടതു സർക്കാരാണ് ജില്ലയിലെ സി എച്ച് ആർ വിഷയം സങ്കീർണമാക്കിയതെന്നും എം പി വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
റോഷി അഗസ്റ്റിൻ മന്ത്രി യോഗം വിളിച്ചു ചേർത്തപ്പോൾ ആ ഇൻവിറ്റേഷനിൽ തന്നെ പറയുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്നുള്ളത്. അപ്പോൾ ആശങ്കയുണ്ട് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു എന്നുള്ളത് ഒന്നാമതായി അവർ അഡ്മിറ്റ് ചെയ്തു. വെറുതെ എം പി എന്നുള്ള നിലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ പറയുന്നതിനെ വസ്തുതാപരമായി ഖണ്ഡിക്കേണ്ടതിന് പകരം എന്നെ ആക്ഷേപിച്ചുകൊണ്ട്, വ്യക്തിപരമായി അപഹാസ്യവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ പാഴ്ശ്രമം ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. റോഷി അഗസ്റ്റിന്റെ അദ്ദേഹം യോഗം വിളിച്ചതോടുകൂടി ഗവൺമെന്റ് തന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ജനങ്ങൾ പറയുന്ന ആശങ്ക അസ്ഥാനത്തല്ല.
ഡി സി സി ഉപാധ്യക്ഷൻ P V Scaria, Babu P Kuriakose, Happy K Varghese, K Krishnamoorthy, M A Ansari എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ: പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.